പല്ലിൽ കറുത്ത കറ പിടിക്കാനുള്ള കാരണങ്ങൾ തെറ്റായ രീതിയിലുള്ള ബ്രഷിങ്ങും കറ പിടിക്കുന്ന ചായ, കാപ്പി, മറ്റ് ബിവറേജസിന്റെയൊക്കെ ഓവർ യൂസേജുമാണ്. അതുപോലെ അയൺ അടങ്ങിയ സിറപ്പും ചില ആന്റിബയോട്ടിക്സിന്റെ ഉപയോഗമൊക്കെ കറ പിടിപ്പിക്കുന്നതിന്റെ ഒരു കാരണമാണ്. എന്നാൽ ഇതൊന്നുമില്ലാത്തവരിലും ഇടയ്ക്കിടെ കറ പിടിച്ച് കാണുന്നുണ്ട്. എത്ര തന്നെ ക്ലീനിങ് ചെയ്താലും വീണ്ടും വീണ്ടും കറ ഉണ്ടാകുന്നു എന്ന കംപ്ലൈന്റും കേൾക്കുന്നുണ്ട്. ഇതിനുള്ള കാരണം ബാക്ടീരിയ ആണ്. ക്രോമോജനിക് ബാക്ടീരിയ ഉണ്ടാക്കുന്ന സ്റ്റെയിൻസ് ആണ് കറയായി കാണപ്പെടുന്നത്. മോണയോട് ചേർന്നിരിക്കുന്ന പല്ലിന്റെ ഭാഗങ്ങളിലാണ് ഇത് കണ്ടുവരുന്നത്. ഇങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ടത് അവരുടെ ബ്രഷിംഗ് ഹാബിറ്റും അതുപോലെ തന്നെ ഓറൽ ഹൈജീനും കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആക്കുക എന്നുള്ളതാണ്. രണ്ടു നേരം കൃത്യമായി തന്നെ ബ്രഷിംഗ് ചെയ്യുക. മൂന്ന് മാസം കൂടുമ്പോൾ ടൂത്ത് ബ്രഷ് മാറുക. എന്ത് തന്നെ ഫുഡ് കഴിച്ചാലും, അതിപ്പോൾ ലിക്വിഡ് ഫുഡ് ആണെങ്കിൽ പോലും നന്നായി തന്നെ വായ കഴുകി വായയുടെ ഒരു ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതുപോലെ ഇടയ്ക്കിടെ കറ ഉണ്ടാകുന്നത് നമുക്ക് തടയാൻ സാധിക്കും. ഒരു ആറ് മാസമോ ഒരു വർഷമൊക്കെ കൂടുമ്പോൾ ഒരു ഡെന്റൽ ചെക്കപ്പ് നടത്തി ക്ലീനിങ് ചെയ്യുന്നതും നല്ലതായിരിക്കും.